ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ 77 ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മയുടെ തിരുനാമങ്ങൾ അഷ്ടോത്തരങ്ങളായി ജപിച്ച് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. 108 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ യജ്ഞത്തിലെ 77 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അതായത് ഈ യജ്ഞത്തിൻ്റെ ഒരു സമാപന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 78-ാം ദിവസത്തെ ഉപാസനാ യജ്ഞമാണ് നടക്കുന്നത്. അപ്പോൾ ഈ യജ്ഞത്തിൽ പങ്കെടുക്കുക എല്ലാവർക്കും അവരുടെ ജീവിതത്തിലുള്ള എല്ലാവിധ ദുഃഖദുരിതങ്ങളും മാറി ജീവിതം കൂടുതൽ സമ്പൽ സമൃദ്ധവും ഈശ്വരാധീനവും ആയിത്തീരുന്നതാണ്. ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്ന എല്ലാവരും ഇതിനു മുമ്പുള്ള ഭാഗങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ, ബാക്കി തുടർന്നുള്ള ഭാഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇതിൽ വരെയുള്ള ആ ഒരു യജ്ഞത്തിൽ പങ്കെടുത്തതിന് തുല്യമായി എന്നുള്ളതാണ്. ഇന്നത്തെ അമ്മയുടെ തിരുനാമം നമുക്ക് ജപിക്കേണ്ടത് ഓം ബില്വനിലയായൈ നമഃ എന്നുള്ള തിരുനാമമാണ്. ബില്വം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൂവളമാണ് അല്ലേ? ആ കൂവളത്തിൻ്റെ നിലയായൈ നമഃ, അതായത് ആ കൂവളത്തിൽ വാസസ്ഥാനമായിട്ട് ഉറപ്പിച്ച് ഇരിക്കുന്നതും അമ്മ മഹാലക്ഷ്മി ദേവി തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ പൗരാണികരായിട്ടുള്ള മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ പറയാറുണ്ട്, നമ്മുടെ വീട്ടിൽ കൂവളം ഉണങ്ങാൻ പാടില്ല എന്ന് പറയും. അതിനെ വളരെ ശുദ്ധിയോടുകൂടി സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു തരും നമുക്ക്, അല്ലേ? അപ്പം അതെന്തുകൊണ്ടാണ്? അത് അതുപോലെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അത് ആരുടെ ഇരിപ്പിടമാണ്? മഹാലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടമാണ്, വാസസ്ഥാനമാണ്, അല്ലേ? അപ്പോൾ അതതുപോലെ ആ കൂവളത്തെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതവും വളരെ വളരെ അഭിവൃദ്ധിപ്പെടുന്നതാണ്. ജീവിതത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും നമ്മളെ തേടി വരുന്നതാണ്. നമ്മുടെ പൂർവജന്മ സുകൃതം കൊണ്ടാണ് ഇതുപോലെ 108 ദിവസം നീണ്ടു നിൽക്കുന്ന, അതായത് ഈ കലികാലത്തിൽ, പണ്ട് കാലത്ത് ആയിരക്കണക്കിന് വർഷം നീണ്ടു നിൽക്കുന്ന യജ്ഞങ്ങൾ നടത്തിയിരുന്നു നമ്മുടെ ഋഷിവര്യന്മാർ. പക്ഷെ ഈ കലികാലത്തിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ലക്ഷ്മീ ദേവിയുടെ പാതാരവിന്ദങ്ങളെയും ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ പാതാരവിന്ദങ്ങളെയും സമാശ്രയിച്ചുകൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് അമ്മയെ ആരാധിക്കാം. അപ്പോൾ അത്രയും വലിയൊരു എന്താ പറയുക, അതിന് അത്രയും വലിയൊരു അന്തരീക്ഷം, അനുകൂലമായൊരു സാഹചര്യം അമ്മ നമുക്കായി ഒരുക്കി തന്നിട്ടുണ്ട്. നമ്മൾ അതിനു വേണ്ടിയിട്ട്, അമ്മയെ ആശ്രയിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ജപത്തിൽ പങ്കെടുക്കുക. നമ്മുടെ എല്ലാവിധ ദുഃഖദുരിതങ്ങളും മാറി അമ്മ നമുക്കെല്ലാവിധ ഐശ്വര്യവും ശ്രേയസ്സും സമ്പൽ സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കുന്നതാണ്. ഇന്നത്തെ തിരുനാമം പറഞ്ഞിരുന്നു. എന്താണ്? ഓം ബില്വനിലയായൈ നമഃ എന്നുള്ള തിരുനാമമാണ്. ഭഗവാനെയും അമ്മയെയും ഒരുമിച്ച് പ്രകീർത്തിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ജപയജ്ഞത്തിലേക്ക് കടക്കാം. എല്ലാവരും ആ ഭഗവതിയെയും ഭഗവാനെയും ഹൃദയത്തിൽ കണ്ടുകൊണ്ട് ആ ഭഗവാന്റെ ആ ഭഗവാന്റെ ആ തിരുസ്വരൂപം മനസ്സിൽ നന്നായി കാണുക. സശംഖചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. അങ്ങനെ ആ ഭഗവാന്റെ തിരുരൂപം മനസ്സിൽ കാണുക. അതുപോലെ തന്നെ അമ്മ ലക്ഷ്മി ദേവിയുടെയും നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. അമ്മയുടെ ആ തിരുരൂപവും മനസ്സിൽ കണ്ടുകൊണ്ട് ഭാവനയിൽ, സങ്കല്പത്തിൽ ആ രൂപം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ.
ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ.
ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം ബില്വനിലയായൈ നമഃ. ഓം നമഃ. ഓം ബില്വനിലയായൈ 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 നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും അമ്മ മഹാലക്ഷ്മി ദേവിയുടെയും ഭഗവാന്റെയും അനുഗ്രഹം ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം അമ്മയുടെയും ഭഗവാന്റെയും പാദാരവിന്ദങ്ങളിലെ പൂജാപുഷ്പങ്ങളായി അർച്ചന ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസമായി തീരട്ടെ ഇന്നത്തെ ദിവസം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.